ഹേ എവ്രിവൺ, ഇപ്പോൾ നിങ്ങൾക്ക് ഏർലി റിട്ടയർമെൻറ്റ് പ്ലാൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ മന്ത്ലി ഒരു രണ്ട് ലക്ഷം എത്തിക്കലായിട്ട് കിട്ടുന്ന പോലെ നമ്മൾ റിട്ടയർമെൻറ്റ് പ്ലാൻ സെറ്റ് ചെയ്താലോ? നിങ്ങൾക്ക് എവിടെ തുടങ്ങണം എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് ഷരിയ ബേസ്ഡ് ഫണ്ട്സും ഗോൾഡിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ലക്ഷം മന്ത്ലി കിട്ടുന്ന പോലത്തെ ഒരു പോർട്ട്ഫോളിയോ എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. Hey everyone, I am Sarath. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഏതൊക്കെ കാൽക്കുലേറ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ethical ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അസറ്റ് എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ you can definitely reach out to us. ഞങ്ങൾ നിങ്ങളെ ഗൈഡ് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടാവും. ഓൾസോ WhatsApp ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ വഴി നിങ്ങൾക്ക് ഞങ്ങളോട് ചാറ്റും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ethical funds, Tata ethical ഫണ്ട്സും Taurus ethical ഫണ്ട്സും ഗോൾഡായിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒരു പോർട്ട്ഫോളിയോ ജനറേറ്റ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ പോസ്റ്റ് റിട്ടയർമെൻറ്റ് പ്ലാനിൽ നിങ്ങൾക്ക് മന്ത്ലി ആയിട്ട് രണ്ട് ലക്ഷം രൂപ കിട്ടുന്ന പോലെ. അപ്പോൾ let's begin. അപ്പോൾ രണ്ട് ലക്ഷം മന്ത്ലി കിട്ടാൻ വേണ്ടി നമുക്ക് നമ്മുടെ വെൽത്ത് കാൽക്കുലേറ്റ് ചെയ്യാം ഫസ്റ്റ്. അതിന് വേണ്ടി നമുക്ക് മൂന്ന് ഫാക്ടേഴ്സ് ആണ് നോക്കേണ്ടത്. ഫസ്റ്റ് നോക്കുന്നത് നമ്മൾ നിങ്ങളുടെ റിട്ടയർമെന്റ് ലെങ്ത് ആണ്. അപ്പോൾ ലൈഫ് എക്സ്പെക്ടൻസി നമ്മൾ നോക്കുന്നത് എൺപത് വയസ്സാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളുടെ റിട്ടയർമെന്റ് പ്ലാൻ മുപ്പത്തഞ്ച് വർഷത്തെയാണ് നോക്കേണ്ടത്. അമ്പത് വയസ്സാണെങ്കിൽ മുപ്പത് വർഷത്തെയും അമ്പത്തഞ്ച് വയസ്സാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെയും റിട്ടയർമെന്റ് പ്ലാനാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ അടുത്തൊരു ഫാക്ടർ നമ്മൾ നോക്കേണ്ടതാണ് ഇൻഫ്ലേഷൻ. ഇൻഫ്ലേഷൻ നമ്മൾ സിക്സ് പെർസെൻറ്റേജ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ലൈക്ക് നമ്മുടെ മന്ത്ലി ഇൻകം നമുക്ക് ബൈയിങ് പവറിനനുസരിച്ച് വളരണമല്ലോ. ഇനി അസറ്റ് അലോക്കേഷൻ നോക്കുമ്പോൾ നമ്മളത് ഇക്വിറ്റിയിലും ഗോൾഡിലുമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇക്വിറ്റീനെ നമ്മൾ ഏറെക്കുറെ നമുക്ക് കിട്ടുന്നത് ഒരു ട്വൽവ് പെർസെൻറ്റേജ് പെർ ഇയർ ആണ്. ഗോൾഡ് ആണെങ്കിൽ അതിന്റെ C A G R value കഴിഞ്ഞൊരു വർഷത്തെ നോക്കുമ്പോൾ തേർട്ടീൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജും പത്ത് വർഷത്തെ വെച്ച് നോക്കുമ്പോൾ പത്ത് ശതമാനമാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ആവറേജ് ആയിട്ട് ടെൻ ടു ലെവൻ പെർസെൻറ്റേജ് ആണ് ഗോൾഡിന്റെ ഗ്രോത്ത് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയി നോക്കുക ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ A A O I F I standard പ്രകാരം ഗോൾഡ് നമുക്ക് സ്പോട്ട് ബേസിസിലാണ് വാങ്ങാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് പേയ്മെന്റ്, നമ്മൾ പൈസ കൊടുക്കുക അപ്പം തന്നെ ഗോൾഡ് വാങ്ങാം. അത് നമുക്ക് ഫിസിക്കൽ ഗോൾഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് ഹോൾഡ് ചെയ്യുന്ന ഇ ടി എഫ്സ് ആയിട്ടാണോ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾഡിന്റെ ഫ്യൂച്ചേഴ്സും ഡെറിവേറ്റീവ് ഓപ്ഷൻസും അവിടെ വരുന്നില്ല. അപ്പോൾ നമുക്കത് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഫിസിക്കൽ ഗോൾഡും അതുപോലെ തന്നെ ശരിയ കോംപ്ലിമെന്റ് ഗോൾഡ് ഇ ടി എഫ്സും ആണ് കൺസിഡർ ചെയ്യുന്ന ഒരു കൺസർവേറ്റീവ് വൈബിന് വേണ്ടിയിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ corpus കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്ത ഫാക്ടർ എന്ന് പറയുന്നത് രണ്ട് ലക്ഷം പെർ മന്ത് ആണ്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ലക്ഷം ആനുവലി. അങ്ങനെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോർട്ട്ഫോളിയോ ഇൻഫ്ലേഷൻ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു corpus ജനറേറ്റ് ചെയ്യാണ്. അതൊരു mix of equity and gold ആണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലും തേർട്ടി പെർസെൻറ്റേജ് ഗോൾഡിലും ആയിട്ട് നമ്മൾ ഒരു corpus ബിൽഡ് ചെയ്യാം. അങ്ങനെ മാത്രമല്ല, നമ്മുടെ ഏജിനനുസരിച്ച് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സായ ഒരാളുടെ റിട്ടയർമെന്റ് പ്ലാൻ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വർഷത്തേക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലും തേർട്ടി പെർസെൻറ്റേജ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ corpus three point seven crore rupees ആണ്.
ഇപ്പോൾ ബാലൻസ്ഡ് ഫിഫ്റ്റി ഫിഫ്റ്റി, ഇക്വിറ്റിയിലും ഗോൾഡിലും ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിൽ നിങ്ങളുടെ corpus fund three point nine crore, മൂന്ന് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയാണ് വേണ്ടത്. കൺസർവേറ്റീവ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇക്വിറ്റിയിൽ മുപ്പത് ശതമാനം ഗോൾഡിൽ എഴുപത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ corpus വാല്യൂ വരുന്നത് four point one C R, നാല് പോയിൻറ്റ് ഒരു കോടി രൂപ. ഇപ്പോൾ വേറൊരു കണ്ടീഷൻ എടുക്കാം, നമ്മൾ അമ്പത് വയസ്സായ ഒരാൾ, അപ്പോൾ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് പ്ലാന് മുപ്പത് വർഷത്തേക്കാണ് നോക്കുന്നത്. അപ്പോൾ അഗ്രസീവ് ലൈക്ക് എഴുപത് ശതമാനം ഇക്വിറ്റിയിലും മുപ്പത് ശതമാനം ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ corpus വരുന്നത് ത്രീ പോയിന്റ് സെവൻ ക്രോർ ആണ്. ഇനിയിപ്പോൾ ബാലൻസ്ഡ് ആയിട്ട് അമ്പത് ശതമാനം ഇക്വിറ്റിയിലും അമ്പത് ശതമാനം ഗോൾഡിലും ആണെങ്കിൽ നിങ്ങളുടെ corpus വരുന്നത് ത്രീ പോയിന്റ് സെവൻ ക്രോർ ആണ്. ഇനിയിപ്പോൾ കൺസർവേറ്റീവ് ആയിട്ട് തേർട്ടി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലും സെവൻറ്റി പെർസെൻറ്റേജ് ഗോൾഡ് ഗോൾഡിലും ആണെങ്കിൽ നിങ്ങളുടെ corpus വരുന്നത് ത്രീ പോയിന്റ് നയൻ ക്രോർ ആണ്, എന്ന് വെച്ചാൽ മൂന്ന് പോയിന്റ് ഒമ്പത് കോടി. ഇനി അടുത്തത്, നിങ്ങൾ അമ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ പ്ലാൻ വരുന്നത് ഇരുപത്തഞ്ച് വർഷത്തെ റിട്ടയർമെന്റ് പ്ലാൻ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ corpus വരുന്നത് ത്രീ പോയിന്റ് ത്രീ ക്രോർ, എന്ന് വെച്ചാൽ മൂന്ന് പോയിന്റ് മൂന്ന് കോടി. ബാലൻസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പോയിന്റ് നാല് കോടിയും കൺസർവേറ്റീവ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ നമ്പേഴ്സൊക്കെ സിഗ്നിഫിക്കൻ്റ്ലി ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോയിൽ കുറവാണ് കാണിക്കുന്നത്. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും, നിങ്ങൾ Gold ലോങ് ടേമിൽ ഹോൾഡ് ചെയ്യണമെങ്കിൽ ഹയർ ദാൻ ഡെപ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ കൂടുതൽ ഇക്വിറ്റി ആണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മുടെ കോർപ്പസിന്റെ വാല്യൂ എന്ന് പറയുന്നത് നല്ല വോളറ്റൈൽ ആവും. ഭയങ്കര വോളറ്റിലിറ്റി ഉള്ളൊരു ഏരിയ ആണ് ഇക്വിറ്റി. പക്ഷേ നിങ്ങൾ സ്റ്റെബിലിറ്റി ആണ് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ Gold വാങ്ങുന്നതാണ് ഗുഡ് ഓപ്ഷൻ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലത്തെ corpus ബിൽഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഗോൾഡിലും ഇക്വിറ്റിയിലും ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി Equity പോർഷൻ നമ്മൾ എത്തിക്കലായിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് Shariah compliant funds consider ചെയ്യാം. ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ Tata Ethical ഫണ്ടും Taurus Ethical ഫണ്ട്സുമാണ്. അപ്പോൾ Tata Ethical ഫണ്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അത് Shariah compliant കമ്പനീസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവരുടെ എയിം എന്ന് പറയുന്നത് medium to long term capital gain ആണ്. അതിൻ്റെ എ യു എം വാല്യൂ വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് ഏറെക്കുറെ. ഡയറക്റ്റ് പ്ലാൻ എക്സ്പെൻസ് റേഷ്യോ നോക്കുമ്പോൾ അത് ആകെ പോയിൻറ്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജേ വരുന്നുള്ളൂ, വളരെ കുറവാണ്. ഇനിയിപ്പോൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ നിങ്ങൾ എസ് ഐ പി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ റിട്ടേൺസ് വരുന്നത് ഒമ്പത് ശതമാനത്തിൻ്റെ മുകളിലാണ്. അതുപോലെ ഏഴ് വർഷത്തെ എസ് ഐ പി ആണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ റിട്ടേൺസ് ആണ് കാണിച്ചിരിക്കുന്നത് as per records. Tata Ethical ഫണ്ടിൻ്റെ ടോപ്പ് ഹോൾഡിങ്സ് നോക്കുന്ന സമയത്ത് അത് ഇൻഫോസിസ് വരുന്നുണ്ട്, ഹിന്ദുസ്ഥാൻ ലിവറേജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടാറ്റ കൺസൾട്ടൻസി സർവീസുമാണ് വരുന്നത്. ഇവരുടെ സെക്ടർ അലോക്കേഷൻ വരുന്നത് ടെക്നോളജീസിലും അതുപോലെ കൺസ്യൂമർ ഗുഡ്സ് ആൻഡ് സിമെൻറ്റ്സിലും കൂടിയാണ്. Taurus Ethical ഫണ്ടിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് അവിടെ മൾട്ടിപ്പിൾ സെക്ടേഴ്സിലാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈഡ് ചെയ്തിട്ടാണ് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. അതിൻ്റെ ഡയറക്റ്റ് പ്ലാൻ റേഷ്യോ നോക്കുമ്പോൾ അത് പോയിൻറ്റ് നയൻ സെവൻ പെർസെൻറ്റേജ് ആണ്. പിന്നെ ഇവരുടെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര സ്ട്രോങ് ആണ്. ലൈക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനത്തിൻ്റെ റിട്ടേൺസ് ആണ് കാണിച്ചിരിക്കുന്നത്.
അതുപോലെ അഞ്ച് വർഷത്തിൽ നോക്കുമ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനവും. പിന്നെ സിൻസ് ഇൻസെപ്ഷൻ എന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റ് ലോഞ്ചായ ശേഷമുള്ള റിട്ടേൺസ് നോക്കുമ്പോൾ അത് പതിനാറ് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനമാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള റിട്ടേൺസ് ആണ് ടോറസ് ethical fund കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ A U M value compared to Tata കുറവാണ്, അത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയേ ഉള്ളൂ. പക്ഷേ ഇവർ ലാർജ് ക്യാപ്പിലും അതുപോലെ തന്നെ ടാക്ടിക്കലായിട്ട് സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫണ്ട്സും ശരിയ അലയൻസ് ആയിട്ട് നല്ല രീതിക്ക് യോജിച്ച് പോകുന്നൊരു രണ്ട് ഫണ്ട്സാണ്. ടാറ്റ ആണെങ്കിൽ വലിയ കോർപ്പസുമാണ്, ചെറിയ കോസ്റ്റും ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ടോറസ് ആണെങ്കിൽ നല്ല രീതിക്കുള്ള റിട്ടേൺസും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫണ്ട്സും ഗോൾഡായിട്ട് കമ്പൈൻ ചെയ്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രീതിക്കുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ ടാഞ്ചിബിൾ ആക്കാൻ വേണ്ടി ഇപ്പോൾ നിങ്ങൾ മുപ്പത്തഞ്ച് വയസ്സായ ഒരാളാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് റഫ്ലി നിങ്ങൾക്ക് വെറും നാൽപ്പതിനായിരം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആ മന്തിൽ വരുന്നുള്ളൂ ഒരു ബാലൻസ്ഡ് പോർട്ട്ഫോളിയോ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹയർ കോൺട്രിബ്യൂഷൻ ലൈക്ക് ഒരു ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ corpus ഭയങ്കരമായിട്ട് കൂടും. ലൈക്ക് മൂന്ന് ടു നാല് കോടീൻ്റെ ഇടയിൽ വരുന്നത് ഒമ്പത് ടു പത്ത് കോടീൻ്റെ വരെ നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വരും. ഇനിയിപ്പോൾ രണ്ട് കോടി നിങ്ങൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോൾഡിലും ഷരിയ ബേസ്ഡ് ഫണ്ട്സിലും കൂടി ആയിട്ട് നമ്മൾ സ്പ്ലിറ്റായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ടു നാല് കോടീൻ്റെ റിട്ടേൺസ് ആണ് വരുന്നത് over a span of ten to twelve years. അപ്പോൾ ഇവിടെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട, നമ്മൾ ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നെ കോമ്പൗണ്ടിങ്ങും ഡിസിപ്ലിനും അതിൻ്റെ മാജിക് കാണിക്കുന്നവരെ നമ്മൾ നോക്കി നിൽക്കുക. How does it all fits together? ഇപ്പോൾ നിങ്ങൾ ethical funds like Tata ethical ഫണ്ടോ Taurus ethical ഫണ്ടിലോ invest ചെയ്യുകയാണെങ്കിൽ അലോങ് വിത്ത് Gold എന്ന് വെച്ചാൽ കം ഗോൾഡിനെ കമ്പൈൻ ചെയ്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു സ്ട്രോങ് പോർട്ട്ഫോളിയോ ജനറേറ്റ് ചെയ്യാം. That's Halal and resilient. അപ്പോൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് തുടങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തുടങ്ങിയിട്ട് റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എസ് ഐ പി എമൗണ്ട് നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റ് ലൈക്ക് സാ നിങ്ങളുടെ സാലറി കൂടുന്നതനുസരിച്ച് എസ് ഐ പി എമൗണ്ടും കൂട്ടിക്കൊണ്ടുപോവുക. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ ഇനീഷ്യലി നിങ്ങൾ ഇക്വിറ്റിയിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഗ്രാജുവലി നമ്മുടെ ഗോൾ എത്താറാവുമ്പോൾ നമ്മൾ ഗോൾഡിലോട്ട് നമ്മുടെ പോർഷൻസ് മാറ്റുക, ലൈക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുക. ലൈക്ക് നിങ്ങൾക്ക് പ്രോപ്പർ എയിം ഉണ്ടെങ്കിൽ. ഇപ്പോൾ നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് റിട്ടയർമെൻറ്റ് പ്ലാൻ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മന്ത്ലി രണ്ട് ലക്ഷം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അഗ്രസീവ് അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടായിട്ട് തുടങ്ങാം. എത്ര പെട്ടെന്നാണോ നിങ്ങൾ തുടങ്ങുന്നത് അത്രയും കുറവാകും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പേഴ്സണലൈസ്ഡ് ethical ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടാവും. ഓൾസോ WhatsApp ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ ഗോളിനനുസരിച്ചുള്ള ഒരു പോർട്ട്ഫോളിയോ ജനറേറ്റ് ചെയ്ത് തരാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോ എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ട് എടുക്കണം, ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഒരു ഫണ്ടിൻ്റെ പാസ്റ്റ് പെർഫോമൻസ് വെച്ച് നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് റിട്ടേൺസ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറായിട്ട് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. So free feel to contact us. So ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Stay tuned and thanks for watching.